കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതും നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടി ഉപയോഗിച്ചാണ് നമ്മളിന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ചപ്പാത്തിക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ ചേർത്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് അത് ഉപയോഗിച്ചാൽ മതിയാവും. ചപ്പാത്തിക്കുള്ള കറി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ വിസിലടിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടി വെച്ചാണ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. പലരും ഇതുണ്ടാക്കിയ മയമില്ലെന്നും പറഞ്ഞ് ഗോതമ്പ് പൊടി ഉപയോഗിക്കാറില്ല. പക്ഷേ ഇത് വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല സോഫ്റ്റാണ്. ചപ്പാത്തിക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി നമുക്ക് ചേർക്കാം. അടുത്താണ് നമ്മുടെ മെയിൻ താരം. നമ്മുടെ ചപ്പാത്തി സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരു പിടി മൈദ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാരും സ്കിപ്പ് ചെയ്യല്ല്. ഇതിന്റെ ഈ ഗോതമ്പ് പൊടിയുടെ കൂടെ നമ്മൾ ഈ മൈദയും കൂടെ ചേർക്കുമ്പോൾ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതിലോട്ടിനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ നല്ല മയത്തിൽ കുഴച്ചെടുക്കാം. ചപ്പാത്തി പരത്തുന്നത് നമ്മൾ സാധാരണ ഗോതമ്പ് പൊടിക്കകത്തല്ലേ, ഗോതമ്പ് പൊടി മാറ്റിയിട്ട് മൈദ ഉപയോഗിച്ച് നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം.